2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കോതമംഗലം ഭൂതത്താൻകെട്ടിലെ സ്വകാര്യ റിസോർട്ടിൽ മൂർഖൻ പാമ്പിനെ പിടികൂടി. ഭൂതത്താൻകെട്ടിലെ സ്വകാര്യ റിസോർട്ടിൽ കുറെ കാലമായി കിളികളെ കൊന്നു തിന്നുന്നത് പതിവാക്കിയ മൂർഖനെ സാഹസികമായി പിടികൂടി വനപാലകർക്ക് കൈമാറി. ഭൂതത്താൻകെട്ട് ഡാമിന് സമീപമുള്ള റിസോർട്ടിൽ നിന്നാണ് പാമ്പിനെ കണ്ടത്. വനം വകുപ്പിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് പാമ്പ് പിടുത്ത വിദഗ്ധൻ മാർട്ടിൻ മെയ്ക്മാലി സ്ഥലത്തെത്തി അതിസാഹസികമായി മൂർഖനെ പിടികൂടുകയായിരുന്നു. റിസോർട്ടിൽ വളർത്തിയിരുന്ന കുരുവികളെ കാണാതാവുന്നത് പതിവായതോടെ നടത്തിയ അന്വേഷണത്തിലാണ് മൂർഖൻ പിടികൂടുന്നതാണെന്ന് കണ്ടെത്തിയത്. പിടികൂടിയ പാമ്പിനെ തുണ്ടം ഫോറസ്റ്റ് അധികൃതർക്ക് കൈമാറുകയും തുടർന്ന് ഉൾവനത്തിൽ തുറന്നുവിടുകയുമായിരുന്നു. NEWS bureau, Kothamangalam.